ഹായ്, ഹലോ, എല്ലാവരും ഊണ് കഴിച്ചാ? ഞാൻ ഊണ് കഴിക്കുന്നതേ ഉള്ളൂ. സമയം ഇച്ചിരി താമസിച്ചു. ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ഈ നേരമായി. എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ ഊണിന് സ്പെഷ്യൽ? എനിക്ക് ചോറ്, അത് കഴിഞ്ഞ് മുള്ളങ്കി സാമ്പാർ, എന്താന്ന് മൂലി അല്ലേ, അത് സാമ്പാർ. അപ്പം അന്ന് കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു, ബീന ഇതിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നത്തെ ചെറിയൊരു ബ്ലോഗ് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തരാം. കുറച്ച് ലേറ്റാവും, എന്നാൽ കൂടി ഷെയർ ചെയ്ത് തരാം. അത് കഴിഞ്ഞിട്ട് കിളിമീൻ വറുത്തത്. അപ്പം ഇതാണ് എൻ്റെ ലഞ്ച്. അന്ന് ഓണത്തിന് അച്ചാറിട്ടത്, അച്ചാർ ഇരിപ്പുണ്ട്. അച്ചാർ ആരും അങ്ങനെ കൂട്ടാറില്ല, അതുകൊണ്ട് അത് അങ്ങനെ ഇരിപ്പായി. വലിയ നാരങ്ങ അച്ചാറിട്ടതാണ്. അപ്പോൾ ഇച്ചിരി അച്ചാർ കൂടെ എടുത്തു. ഞാൻ ഇന്ന് മീനാണെന്നുണ്ടെങ്കിൽ ഈ എയർ ഫ്രയറിനകത്താണ് ഫ്രൈ ചെയ്തത്, പക്ഷെ നന്നായിട്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ ലഞ്ച് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പിന്നെ എപ്പോഴും പറയാറുണ്ടല്ലോ, സാമ്പാറും മീൻ വറുത്തുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, തോരനൊന്നും വെച്ചില്ല. അപ്പം എൻ്റെ ലഞ്ച് എന്നാൽ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. നമ്മൾ കുറേ ദിവസമായില്ലേ നമ്മൾ ഊണൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം പാചകമൊക്കെ പറഞ്ഞിട്ട് ഊണ് വിശേഷങ്ങളൊക്കെ സംസാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം ഞാൻ പോയി ഇരുന്നൊന്ന് സമാധാനത്തിലൊന്ന് ഊണ് കഴിക്കട്ടെ. അപ്പം നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, take care, bye, see you.